അല്ലല്ലോ,
അതായത് ഒരു സംസ്ഥാന സർക്കാർ ശമ്പളം കൊടുക്കാൻ പോലും സാധിക്കാതെ കടമെടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഗവൺമെൻറ് പോകുന്നത്. 200 കോടി രൂപ ജനങ്ങളുടെ നികുതി പണമാണ്. ആ ജനങ്ങളുടെ നികുതി പണമാണ് തനത് ഫണ്ടെന്ന് പറയുന്നത്. ആ തനത് ഫണ്ട് സർക്കാരിൻ്റെ ട്രഷറിയിലേക്ക് അടച്ചാൽ ഈ ജനങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഈ ഫണ്ട് ഏത് കാലയളവിൽ തിരിച്ചു കിട്ടും എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒരു കാരണവശാലും കടമെടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റിന് ശമ്പളം കൊടുക്കാൻ നിർവാഹമില്ലാത്ത സാഹചര്യത്തിൽ ഈ ഫണ്ട് നഗരസഭ തിരിച്ചു ചോദിച്ചാൽ ട്രഷറി നിയന്ത്രണം ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് നോട്ടീസ് തരിക അല്ലാതെ ഈ ഫണ്ട് തിരിച്ച് ലഭിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഉത്തമമായിട്ടുള്ള സൂചന.
6 മാസത്തേക്ക് നിക്ഷേപിക്കണമെന്ന് ഈ കത്തിൽ പറയുന്നു. അപ്പം ഈ തനത് ഫണ്ട് ആയതുകൊണ്ട് തന്നെ സർക്കാരിന് ഇത് വേറെ രീതിയിൽ വകമാറ്റാൻ എന്തായാലും സാധിക്കില്ല. അപ്പോ ഈ പണം കോർപ്പറേഷന് നഷ്ടമാകുമെന്ന് പറയുന്നത് യുക്തിയുണ്ടോ?
അല്ല, വകമാറ്റാൻ സാധിക്കില്ലെങ്കിൽ ഇത് തിരികെ കിട്ടണ്ടേ? നഗരസഭയുടെ തനത് ഫണ്ട് തിരികെ ലഭിക്കണം എന്നുള്ളതാണല്ലോ പൊതുവായിട്ടുള്ളൊരു തത്വം. നഗരസഭയുടെ തനത് ഫണ്ടിനെ ഇപ്പോൾ സർക്കാർ ട്രഷറിയിലേക്ക് മാറ്റണം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അത് ദുരുദ്ദേശം തന്നെയാണ്.
അത് സർപ്ലസ് ഫണ്ടാണ്.
നഗരസഭയുടെ പ്രതിസന്ധി ഉണ്ടാക്കുക എന്നുള്ള.
സർപ്ലസ് ഫണ്ടാണ്, അതായത് നികുതിക്കുള്ള ഫണ്ടാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ശമ്പളം കൊടുക്കാനോ മറ്റു ചെലവുകൾക്കുള്ള ഫണ്ടല്ല.
അല്ല, ഏത് ഫണ്ടായാലും നഗരസഭ സുരക്ഷിതമായിട്ടുള്ള ബാങ്ക് നിക്ഷേപത്തിൽ കൂടി സൂക്ഷിക്കുന്ന ഒരു ഫണ്ട് ഇപ്പോൾ അടിയന്തര സാഹചര്യത്തിൽ മാറ്റേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമില്ല. ഇനി അങ്ങനെ മാറ്റണമെങ്കിൽ പോലും ഒരു ഭരണകൂടം ചുമതലയേറ്റ ശേഷം കൗൺസിൽ തീരുമാനമെടുത്ത ശേഷം ആ കാര്യം ഗവൺമെൻറ്റിന് നടപ്പിലാക്കാൻ കഴിയുമെങ്കിൽ കൗൺസിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ.
പക്ഷേ ഈ കത്തിലെ ഡേറ്റല്ലേ ഒരു പ്രശ്നം. കാരണം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്ന കാലഘട്ടത്തിൽ, അതായത് ഏത് ഭരണസമിതിയാണ് ഭരണം എന്ന് പോലും അറിയാത്ത സമയത്തെ കത്തല്ലേ. അപ്പോ അത് എന്ത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് എന്ന് ഇപ്പം.
അല്ല, ഭരണസമിതി ഏതായാലും ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റാൻഡ് ഇത് തന്നെയാണ്. നഗരസഭയുടെ ജനങ്ങളടയ്ക്കുന്ന നികുതി പണം സർക്കാരിനെ പ്രതിസന്ധി കാലഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ളതല്ല. അത് നഗരസഭയുടെ തനത് ഫണ്ടാണ്. അത് തനത് ഫണ്ടിന് വേണ്ടി വിനിയോഗിക്കേണ്ടത് തന്നെയാണ്.
അത് നാളെ നമ്മളെ BJPയുടെ സംസ്ഥാന സർക്കാർ BJP ഭരിച്ചാലും കേരളം ഭരിച്ചാലും ഇതേ സ്ഥിതിയാണ് നമ്മുടെ നിലപാട്. അത്തരം കാര്യങ്ങളിലേക്ക് ഇത് മൊത്തത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന ഈ സംസ്ഥാന സർക്കാരിനെ ഇവരൊക്കെ ഇത് എത്രത്തോളം രീതിയിലാണ് ഈ സംസ്ഥാന സർക്കാർ പോകുന്നു എന്നുള്ളത് കേരളീയ സമൂഹത്തിന് നല്ലതുപോലെ അറിയാവുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുകൾ തന്നെ വകമാറ്റിക്കൊണ്ടും പല ഇത് ഈ സർക്കാർ അധികാരത്തിന് പോയതിനു ശേഷമാണ് ഇതെല്ലാം വെളിവായി വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് BJP അധികാരത്തിൽ വരും എന്ന് ഒരു അത് ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്. പക്ഷേ ഇത് ഇന്ന് വളരെ വളരെ ഗൗരവത്തോടു കൂടി ഇന്ന് തന്നെ അവർ 200 കോടി രൂപ മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വ്യക്തമായി അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പൊതുസമൂഹത്തെ അറിയിക്കാൻ നിങ്ങളെ വിളിച്ചത്.
ഈ മേയറിന്റെ കാര്യത്തിൽ എന്നായിരിക്കും തീരുമാനം?
മേയറിൻ്റെ കാര്യം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വന്നതിന് ശേഷം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നടത്തി. ഇപ്പോൾ നിലവിലൊരു ചർച്ചയും തുടങ്ങിയിട്ടില്ല. ചർച്ച തുടങ്ങിയതിന് ശേഷം നിങ്ങളെ അറിയിക്കും.
പാർട്ടി ഒരു തീരുമാനമെടുക്കും. ഒരാളിനെ തീരുമാനിച്ചാൽ മേയറെ കൃത്യമായിട്ടും നിങ്ങൾ അറിയിക്കുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഒരു ചർച്ചയും തുടങ്ങിയിട്ടില്ല. 26-ാം തീയതിയാണ് പുതിയ മേയർ അധികാരമേൽക്കുന്നത്. എന്തായാലും അതിനു മുമ്പ് തിരുവനന്തപുരത്തിൻ്റെ BJPയുടെ ആദ്യത്തെ മേയർ ആരാണ് എന്നുള്ളത് നിങ്ങളറിയിക്കും. വളരെ സന്തോഷപൂർവ്വം തന്നെ ഞങ്ങൾ അറിയിക്കും. അത് BJPയുടെ 101 സ്ഥാനാർത്ഥികളെ നിർത്തിയാലും എല്ലാ 101 സ്ഥാനാർത്ഥികളും മേയർ ആവാൻ യോഗ്യതയുള്ളവരെ തന്നെ നിർത്തിയിട്ടുള്ളത്. അതിൽ 50 പേര് ജയിച്ചു. 50 പേര് ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ മേയർ ആകാൻ യോഗ്യതയുള്ളത് തന്നെയാണ്. അതിൽ ആരെ വേണം എന്നുള്ളത് പാർട്ടി തീരുമാനിക്കും. കൗൺസിലർമാരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത്, പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരെല്ലാം ചർച്ച ചെയ്ത്, തിരുവനന്തപുരത്തിൻ്റെ നേതാക്കന്മാരോട് ചർച്ച ചെയ്തതിനു ശേഷം സംസ്ഥാനം ഒരു തീരുമാനമെടുത്ത് നിങ്ങളറിയിക്കും.
ഈ 51 എന്ന ഫിഗറിലേക്ക് എങ്ങനെയാണ് അതിനെ പറ്റി വല്ലതും
51ലേക്കും 52ലേക്കും 53ലേക്കും 55ലേക്കും വന്നുകൂടുന്നുണ്ടല്ലോ. ഒരു ഭരണസമിതി അധികാരമേറ്റ് കഴിഞ്ഞാൽ എപ്പോഴും 50-ൽ നിൽക്കുന്നു അങ്ങനെയൊന്നുമില്ല, ചരിത്രമില്ലല്ലോ. വരാം, എന്തെല്ലാം സംഭവിക്കാം രാഷ്ട്രീയത്തിൽ നാളെ, അതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം എന്തായാലും BJPക്ക് ഭരിക്കാനുള്ള ആവശ്യമുള്ള ഭൂരിപക്ഷം 50 സീറ്റ് ഉണ്ട്.
ഇത്
ഒറ്റക്കക്ഷിയാണ്, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ്. എന്ന നിലയിൽ മേയർ BJPയുടെ മേയർ സ്ഥാനാർത്ഥിയെ ജയിച്ചു വരും.
ഈ അധികാരം ഏറുമ്പോൾ കേവല ഭൂരിപക്ഷം ഉണ്ടാവും,
ഇത് കേവല ഭൂരിപക്ഷത്തിൻ്റെ ഒരു ഈ മറ്റേ നിയമസഭ പോലെ അല്ലല്ലോ, ആവശ്യമില്ല.
ആവശ്യമില്ല, പക്ഷെ ഉണ്ടാവും.
അപ്പം 45 42 നമ്മൾ കഴിഞ്ഞ 2015 LDF 45 LDFന് കിട്ടിയത്, അത് ഭരിച്ചില്ലേ 5 വർഷം?
ഒരു സ്വതന്ത്ര പിന്തുണ ഉണ്ടാവുമെന്നാണ്.
45-ലുണ്ടായിരുന്നുള്ളൂ, ഭരിച്ചല്ലോ. അത് 45-ന് 2 46 ആയില്ലേ, 47. എന്ത് സംഭവിക്കാമല്ലോ. നമുക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ 50 തന്നെ നിൽക്കുന്ന ഉറപ്പുണ്ടോ?
ഇതിൽ കേവല ഭൂരിപക്ഷത്തിന്റെ ആവശ്യകതയില്ല.
50 കൂടുതൽ കേവല ഭൂരിപക്ഷത്തിൻ്റെ ആവശ്യമില്ല.
ഒരു സ്വതന്ത്രന്റെ കൂടെ പിന്തുണ വന്നാൽ കേവല ഭൂരിപക്ഷം ആവുമല്ലോ.
ഇതാ
ഒരു സ്വതന്ത്രന്റെ കൂടെ പിന്തുണ വന്നാൽ കേവല ഭൂരിപക്ഷം ആവുമല്ലോ.
വികസന കാഴ്ചപ്പാടുള്ള കൗൺസിലർമാരുടെ പിന്തുണ NDAയുടെ ഭരണസമിതി കിട്ടിക്കഴിഞ്ഞാൽ സ്വീകരിക്കും.
സ്വതന്ത്രമായിട്ടുള്ള ചർച്ച വല്ലതും
വികസന കാഴ്ചപ്പാട്, തിരുവനന്തപുരത്തിൻ്റെ വികസനം. BJP ഭരണസമിതി വന്നു കഴിഞ്ഞാൽ, NDA ഭരണസമിതി വന്നു കഴിഞ്ഞാൽ 101 വാർഡുകളുടെയും വികസനമാണ് ലക്ഷ്യം. അത് 50 വാർഡിലല്ലേ, BJP ജയിച്ചിടത്തും ജയിക്കാത്തിടത്തും എല്ലാം അടക്കം തിരുവനന്തപുരം നഗരത്തിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA ലക്ഷ്യമിടുന്നത്. അത് തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
സ്വതന്ത്രമായിട്ട് ഏതെങ്കിലും കൂടിക്കാഴ്ച ഉണ്ടായിട്ടുണ്ടോ? ചർച്ചകളോ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ഇതാ
സ്വതന്ത്ര കൗൺസിലേഴ്സുമായിട്ട് ചർച്ചകളോ കൂടിക്കാഴ്ചകളോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ലില്ല, അങ്ങനെ ചർച്ചകൾ നടന്നിട്ടില്ല. ഇപ്പോൾ BJPയുടെ മേയർ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള അംഗബലം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആരോടും ചർച്ച ചെയ്തൊന്നും ചെയ്തിട്ടില്ല. പിന്നെ മാധ്യമങ്ങൾ നിങ്ങൾ ചർച്ചകൾ പറയുന്നതല്ലാതെ ഞങ്ങളങ്ങനെ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. എന്തായാലും ഇനി അങ്ങോട്ട് നിങ്ങൾ നിരവധി പ്രാവശ്യം കാണേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളെല്ലാം സഹകരിക്കണം. ഞാൻ നേരത്തെ തിരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞത് തിരുവനന്തപുരത്തിൻ്റെ സമഗ്രമായ വികസനമാണ് ലക്ഷ്യം. അതിനുവേണ്ടി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകും എന്നുള്ള കാര്യം സംശയം വേണ്ട. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം സംസ്ഥാന സർക്കാരിൻ്റെ ഇത്തരം നടപടികൾക്കെതിരെ BJP ശക്തമായിട്ടുള്ള രാഷ്ട്രീയ സമരങ്ങളിലേക്കും പോകും.